പഞ്ചായത്തിലെയും ആറ് മുനിസിപ്പാലിറ്റിയിലെയും ഒരു കോർപ്പറേഷനിലെയും ഈ മാലിന്യം ഈ ചെറിയൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് സംസ്കരിക്കുന്നതിനെ പറ്റിയാണ് ഞങ്ങൾക്ക് പ്രശ്നം. ഇരുതുള്ളിപ്പുഴയുടെ സൈഡിൽ താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അഞ്ചു വർഷമായി തുടങ്ങിയിട്ടുണ്ട്. ഇവർ ഞങ്ങളൊക്കെ പേടിപ്പിക്കൽ, ഞങ്ങൾ അമ്പാത്തോട്ടുകാരുണ്ട്, അമ്പാത്തോട്ടുകാരുണ്ട്, ഞങ്ങളെ കുറെ ആൾക്കാർ അമ്പാത്തോട്ടുകാരാണ്. ഞങ്ങളാരും ഒരു തൊഴിലാളി പിന്നെ പ്രസ്ഥാനത്തിനെതിരല്ല. എല്ലാ തൊഴിലാളികളെയും ബഹുമാനിക്കുന്നവരാണ്. തൊഴിൽ കിട്ടണം, എല്ലാവർക്കും തൊഴിൽ കിട്ടേണ്ടതാണ്. അഞ്ചു വർഷം മുന്നേ ഇവിടെ ഒരുപാട് തൊഴിൽ തൊഴിലെടുത്തവരാണ്. പ്രത്യേകിച്ച് അമ്പാത്തോട്ടിൽ ഒരുപാട് ലോഡിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ കൂലിപ്പണിക്ക് പോണ ആളുകളുള്ള സ്ഥലമാണ് അമ്പാത്തോട്. ഈ അഞ്ചു വർഷം മുമ്പേ അമ്പാത്തോട്ടുകാരെ ഞങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. നല്ല രീതിയിൽ പെരുമാറുന്നവരാണെന്ന് നമുക്ക് ഞങ്ങൾക്ക് അറിയാം. ഈ പേടിപ്പിക്കലൊന്നും അവർ ഞങ്ങളോട് വേണ്ട. ഞങ്ങൾ അമ്പാത്തോട്ടിൽ തന്നെ ഈ സമരം തുടങ്ങാനുള്ള കാരണം അത് തന്നെയാണ്. ഒരു പേടിപ്പിക്കലും ഞങ്ങൾ ഈ പ്രശ്നത്തിന്റെ മുതലാളിമാർ ഇപ്പൊ ഒമ്പത് പേർക്ക് ഇഞ്ചക്ഷൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒമ്പത് പേർക്ക്. അതിനുശേഷമാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഊർജ്ജസ്വലത കൂടിയതെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള അമ്പാത്തോട്ടുകാരെ, നമ്മൾ അനുഭവിക്കുന്ന വേദനയിൽ പ്രിയപ്പെട്ട സി I T യുവിന്റെയും അതുപോലെ തന്നെ I N T യുസിന്റെയും എസ് ടിയുന്റെയും ഒക്കെ തൊഴിലാളികളെ, ബി എം എസിന്റെയും തൊഴിലാളികളെ, ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരല്ല. നിങ്ങൾ.